നാരസിംഹവപു, മനുഷ്യന്റെയും സിംഹത്തിന്റെയും രൂപത്തോടുകൂടിയിരിക്കുന്ന നാരായണനായിക്കൊണ്ട് നമസ്കാരം. നരസിംഹാവതാരം ഭക്തപ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നാരായണസ്വാമി സ്വീകരിച്ച രൂപമാണ്. പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണ്, എങ്കിലും ഒന്നും കൂടി അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരാം. ബ്രഹ്മദേവന്റെ പുത്രനായിട്ടുള്ള ദക്ഷപ്രജാപതിയുടെ പുത്രിമാരിൽ പ്രധാനിയായിട്ടുള്ള ദിതി, സതീദേവിയുടെ സഹോദരി, ശ്രീ പരമേശ്വരന്റെ ഭാര്യയായ സതീദേവിയുടെ സഹോദരിയായിട്ടുള്ള ദിതി തന്റെ ഭർത്താവ് ആയിട്ടുള്ള കശ്യപൻ, ദിതിയുടെ ഭർത്താവാണ് കശ്യപൻ. ഒരു ദിവസം സന്ധ്യാവേളയിൽ ദിതിദേവിക്ക് അതിശക്തമായിട്ടുള്ള കാമം ഉണ്ടായി. സന്ധ്യാവന്ദനം കഴിക്കാനായിട്ട് ആശ്രമത്തോട് ചേർന്നിട്ടുള്ള പുഴക്കരയിലേക്ക് നീങ്ങിയ കശ്യപനോടായിട്ട് ദിതിദേവി പറഞ്ഞു, എനിക്കൊരു പുത്രനെ വേണം. അപ്പം ഉത്തമനായിട്ടുള്ള കശ്യപ പ്രജാപതി ദിതിദേവിയോട് പറഞ്ഞു, ഭവതി, നീ പതിവ്രതയാണ്. പതിയുടെ വ്രതം കാത്തുസൂക്ഷിക്കേണ്ട കടമ ഉത്തമയായ ഭാര്യയ്ക്കുള്ളതാണ്. അതിത്രയും കാലം കാത്തുസൂക്ഷിച്ചത് കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ തപസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചവളുമായതുകൊണ്ട് നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും. പക്ഷേ ഇപ്പോൾ സന്ധ്യാനേരമാണ്. സന്ധ്യ സർവത്ര വർജയേത്, സന്ധ്യയ്ക്ക് ഒന്നും ചെയ്യാൻ പാടില്ല. എന്നിട്ട് കശ്യപ പ്രജാപതി സന്ധ്യാവന്ദനത്തിനായിട്ട് നീങ്ങി. തൻ്റെ ഭർത്താവിൻ്റെ വാക്കുകൾ കൃത്യമാണെന്നറിഞ്ഞിട്ടും കാമം ഉണർന്നിരിക്കുന്ന ശരീരവും മനസ്സും കാരണം ദിതിദേവിക്കത് മനസ്സിലായില്ല. ദിതിദേവി തൻ്റെ ഭർത്താവിൻ്റെ വസ്ത്രത്തിൽ കയറി പിടിച്ചുകൊണ്ട് കശ്യപനെ കടന്നു പിടിക്കുന്നു. ഈശ്വരേച്ഛയാണ് എന്ന് വിചാരിച്ച് കശ്യപൻ തൻ്റെ പത്നിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു.
സന്ധ്യയ്ക്ക് ശേഷം കശ്യപ പ്രജാപതി വീണ്ടും പ്രായശ്ചിത്തം ചെയ്ത് സന്ധ്യാവന്ദനം കഴിക്കാനായിട്ട് പോകുന്നു. കാമമടങ്ങി തെളിഞ്ഞ മനസ്സോടുകൂടിയിരുന്ന ദിതിദേവിക്ക് തൻ്റെ പ്രവൃത്തിയിൽ കുറ്റബോധം വന്നു. ദിതിദേവി ശ്രീപരമേശ്വരനെ പ്രാർത്ഥിക്കുകയും തൻ്റെ പതിയായിട്ടുള്ള കശ്യപനെ നമസ്കരിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ ചെയ്ത തെറ്റിന് ഒരിക്കലും എൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കരുത്, എനിക്ക് സൽസന്താനങ്ങൾ തന്നെ ഉണ്ടാവണം എന്ന് കശ്യപനോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് കശ്യപൻ ദിതിദേവിയോട് പറഞ്ഞു, അമംഗളെ, സന്താനോൽപാദന സമയത്ത് ശോഭനമല്ലാത്ത മനസ്സോടുകൂടിയിട്ടുള്ള ഏത് സ്ത്രീയിലും ജനിക്കുന്ന കുട്ടികൾ ലോകനാശത്തിന് കാരണമാകും. അതുകൊണ്ട് നിനക്കും അമംഗളങ്ങളായിട്ടുള്ള രണ്ട് കുട്ടികളുണ്ടാവും. അവന്മാര് ഈ ലോകം നശിപ്പിക്കാനുള്ള ശ്രമവും നടത്തും. ദിതിദേവി ഭയന്നു ഇത് കേട്ടിട്ട്. ഇതേ ഒരു സിറ്റുവേഷൻ വ്യാസഭഗവാൻ മഹാഭാരതത്തിലും നമ്മളെ കാണിച്ചു തരുന്നു, പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രയുടെയും വിദുരരുടെയും ജനനത്തിൽ. അപ്പം അത് അറിയാത്തവർക്ക് അത് മഹാഭാരതത്തിൽ നോക്കുക. ദിതിദേവി വീണ്ടും കശ്യപ പ്രജാപതിയോട് പറഞ്ഞു, അങ്ങയുടെ വാക്കുകൾ എന്നെ വളരെ ശക്തമായിട്ട് വേദനയും ഭയവും ഉണ്ടാക്കുന്നു, ഇതിനെന്താണൊരു പോംവഴി എന്ന് പറഞ്ഞപ്പോൾ, തെറ്റ് സ്വയം തിരിച്ചറിഞ്ഞ ഉത്തമയാണ് നീ. സാധാരണ സ്ത്രീകൾ പൊതുവിൽ തെറ്റ് ചെയ്താൽ അത് തൻ്റെ തെറ്റാണ് എന്ന് സമ്മതിക്കാൻ വിസമ്മതിക്കും. എന്നാൽ നീ ചെയ്തത് തെറ്റാണ് എന്ന് സ്വയം അംഗീകരിച്ച് ശ്രീപരമേശ്വരനെയും എന്നെയും ആശ്രയിച്ചുകൊണ്ട് നീ ഉത്തമയാണ്, നിനക്ക് ഒരു പൗത്രൻ ജനിക്കും, ആ പൗത്രൻ നാരായണ ഭക്തനാവും എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ആശ്വാസത്തോടുകൂടി ദിതിദേവി തൻ്റെ പൂജാതി കർമ്മങ്ങളിലേക്ക് നടന്നു പോയി. ഇതേ സമയം തന്നെ വൈകുണ്ഠത്തിൽ വേറൊരു കഥയും നടക്കും. സനകാദി മുനിമാര് നാരായണസ്വാമിയെ കാണാനായിട്ട് വൈകുണ്ഠത്തിലെത്തും.
വൈകുണ്ഠത്തിലെത്തുന്ന സമയത്ത് തൻ്റെ 6 വാതിൽ കഴിഞ്ഞ് 7-ാമത്തെ വാതിലിൻ്റെ വാതിക്കെ നിൽക്കുന്ന ദ്വാരപാലകരായിട്ടുള്ള ജയവിജയന്മാർ സനകാദി മുനിമാരോട് കുറച്ചൊന്ന് മോശമായിട്ട് പെരുമാറി. സനകാദികൾ ജയവിജയന്മാരെ ശപിക്കും. പുറത്ത് നടക്കുന്ന അക്രമങ്ങൾ ഉൾക്കണ്ണുകൊണ്ട് മനസ്സിലാക്കിയ ഭഗവാൻ പുറത്തു വരും. ഇവരെ രണ്ടുപേരെയും അകത്തോട്ട് കയറ്റത്തില്ല. അങ്ങനെ തൻ്റെ ദ്വാരപാലകർ ചെയ്ത തെറ്റിന് സനകാദി മുനിമാരോട് ഭഗവാൻ മാപ്പ് പറയും. അതോടൊപ്പം തന്നെ ജയവിജയന്മാരോട് പറയും, നിങ്ങൾ ഭൂമിയിൽ പോകൂ, സനകാദി മുനിമാരുടെ ശാപം ഉറപ്പായിട്ടും ഫലിക്കും, അതുകൊണ്ട് ഭൂമിയിൽ പോകൂ, എന്നിട്ട് എന്നെ പ്രാർത്ഥിച്ചു തിരിച്ചു വരൂ. വളരെ വിഷമത്തോടുകൂടി വൈകുണ്ഠത്തിൽ നിന്ന് പോകാൻ ഒട്ടും മനസ്സില്ലാത്ത ജയവിജയന്മാർ ഭഗവാനോട് ചോദിക്കും, ഏറ്റവും എളുപ്പം ഭഗവാനിലേക്ക് തിരിച്ചെത്താൻ എന്താണ് വഴി എന്ന് പറയുമ്പോൾ, പ്രേമഭക്തിയാണെങ്കിൽ താമസിക്കും, ഏറ്റവും എളുപ്പം സംരംഭയോഗം വിരോധഭക്തിയാണ് നല്ലത്. ഭൂമിയിൽ ഭൂലോകത്ത് വന്ന് ജയവിജയന്മാർ ഈ രതീദേവിയുടെ വയറ്റിലേക്ക് വരികയും ആ രതീദേവി ഇരട്ട പ്രസവിക്കുകയും ചെയ്യും. അതാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശ്യപനും. ഹിരണ്യാക്ഷനെ വരാഹാവതാരം വന്ന് വരാഹരൂപത്തിൽ ഭഗവാൻ വധിക്കും. അതിനുശേഷമുള്ളതാണ് ഹിരണ്യകശിപു. അതീവ ശക്തനും അതീവ തേജസ്വിയുമായിരുന്നു ഹിരണ്യകശിപു. അദ്ദേഹത്തിന് വിഷ്ണുവിനോട് ദേഷ്യം തോന്നാനുണ്ടായിരുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് തൻ്റെ ജ്യേഷ്ഠനെ വധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിനല്ല ഈശ്വരൻ, അതിനേക്കാളിലും ഇതായിട്ട് ഈശ്വരൻ പന്തിപക്ഷം കാണിച്ചു എന്നുള്ളതാണ്. ദേവന്മാരോട് കുറച്ച് സ്നേഹം കാണിച്ചിട്ട് തൻ്റെ ജ്യേഷ്ഠനെ ഒരു പുതിയ രൂപമെടുത്ത് വധിച്ചു. അങ്ങനെ ഈ ലോകം കീഴടക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മദേവനെ തപസ്സിൽ പ്രത്യക്ഷപ്പെടുത്തി മഹാവരങ്ങൾ സ്വീകരിക്കാനായിട്ട് നേടാനായിട്ട് അദ്ദേഹം തപസ്സിനായി പോകും.
തപസ്സിനായിട്ട് പോകുന്ന സമയത്ത് കയാദുവിൽ ഹിരണ്യകശിപുവിന് 4 പുത്രന്മാരുണ്ട്, ഒരു പുത്രിയും. അതിലെ ഒരു പുത്രനാണ് പ്രഹ്ലാദൻ. ഈ പ്രഹ്ലാദന് മാത്രം ഉണ്ടായിരുന്നൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് നാരായണ ഭക്തരായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ആസുരിക സ്വഭാവത്തോടു കൂടിയുള്ളവരുമായിരുന്നു. ഹിരണ്യകശിപുവിൻ്റെ ഭാര്യ കയാദു ഗർഭാവസ്ഥയിൽ പ്രഹ്ലാദനെ ഗർഭത്തിലുണ്ടായിരുന്ന കാലത്ത് ജീവിച്ചിരുന്നത് നാരദ മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നു. ആ നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ വെച്ച് കയാദു കേട്ട നാരായണ കഥകളെല്ലാം, നാരദ ഭഗവാൻ പറഞ്ഞു കൊടുത്ത സർവ്വകഥകളും കുഞ്ഞാണ്, വയറ്റിൽ കിടന്ന കുഞ്ഞാണ് കേട്ടത്. ഇവിടെ ഒരു കാര്യവും കൂടി ചിന്തിക്കണം. അച്ഛനമ്മമാരുടെ, പ്രത്യേകിച്ച് അമ്മയുടെ ഗർഭാവസ്ഥയിലുള്ള ചിന്താഗതികൾ കുഞ്ഞിനെ സ്വാധീനിക്കും എന്നുള്ളതിന് ഉള്ള ഒരു തെളിവുമാണ് ഇത് തന്നെയാണ് മഹാഭാരതത്തിലെ അഭിമന്യുവിൻ്റെ കഥയും നമ്മളെ കാണിച്ചു തരുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഈ ഒരു ഇതിനെ അഭിമന്യു എഫക്റ്റ് എന്ന് വിളിച്ച് അവർ പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വിക്കിപീഡിയയിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡോക്ടർ ബേക്കറിൻ്റെ, വേൾഡ് ഫേമസ് എപ്പിറ്റമോളജിസ്റ്റാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പറുണ്ട്, the fetal origin of adult disease എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു ഇത് സമർത്ഥിച്ചിട്ടുണ്ട്, ഒരു പേപ്പർ സമർത്ഥിച്ചിട്ടുണ്ട്. വളരെ രസമാണ്. അതിൻ്റെയും കോപ്പിയൊക്കെ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അത് വായിച്ചാൽ ഒരു വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഒരു അഡൾട്ടിലുണ്ടാവുന്ന രോഗങ്ങളുടെ കാരണം അതിൻ്റെ ഉത്ഭവം ഫീറ്റസിൽ നിന്നുമാണെന്ന്. ശാസ്ത്രം ഓരോ തരത്തിൽ പുരോഗമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കഥകളൊക്കെ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു ഇന്നത്തെ ജീവിതത്തിൽ എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് മടങ്ങിപ്പോവാം. അങ്ങനെ കയാദു നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ ജീവിക്കും കുറച്ചു കാലം. അവിടെ ഇരുന്നു കൊണ്ട് നാരദൻ്റെ ഈശ്വര കഥകളെല്ലാം കേട്ട് കയാദുവിനും മാറ്റമുണ്ടാകും, ഉള്ളിൽ കിടന്ന കുഞ്ഞിനും മാറ്റം വരും. അതിനുശേഷം ബ്രഹ്മദേവനിൽ നിന്നും വളരെ വിചിത്രമായിട്ടുള്ള 3 വരങ്ങൾ വാങ്ങി ഹിരണ്യകശിപു വരും. ഇരുട്ടിലും വെളിച്ചത്തിലും കൊല്ലാൻ പാടില്ല, മനുഷ്യനും മൃഗവും കൊല്ലാൻ പാടില്ല, ഭൂമിയിലും ആകാശത്തും വെച്ച് കൊല്ലാൻ പാടില്ല. ഹിരണ്യകശിപുവിൻ്റെ സർവയുക്തികളും വെച്ച് തനിക്ക് ജീവിതത്തിൽ നാശം വരാതിരിക്കാനുള്ള സർവ ഇൻഷുറൻസും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. അദ്ദേഹത്തിൻ്റെ ലൈഫ് സേഫാക്കി വെക്കും അദ്ദേഹത്തിൻ്റെ യുക്തിയിൽ നിന്നുകൊണ്ട്. എന്നിട്ട് അതിനുശേഷം തിരിച്ചു വന്ന് അദ്ദേഹം ദേവലോകം കീഴടക്കും. 7-14 ലോകങ്ങളുടെ അധിപതിയായിട്ട് അദ്ദേഹം മാറും. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ അഹങ്കാരവും അതിശക്തമായിട്ട് വർദ്ധിക്കും. നാരായണൻ സ്വാമിയോട് അതിശക്തമായിട്ടുള്ള വിരോധം വരും. വിരോധം വരുന്ന സമയത്ത് ഒരു ദിവസം തൻ്റെ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് വിഷ്ണുവിനെയാണ്. അതിനുശേഷം കുറേ ജ്ഞാനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രഹ്ലാദൻ പറയും. അത് കുഞ്ഞു പ്രായത്തിൻ്റെ തമാശയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം താനാണ് ഈശ്വരനെന്നും അത് കുഞ്ഞിനെ പഠിപ്പിക്കണമെന്നും പറഞ്ഞ് ഗുരുക്കന്മാരെ ഏൽപ്പിക്കും. പക്ഷേ ഈ കുട്ടി അതൊന്നും കേൾക്കാതെ നാരായണ സ്മരണയോടുകൂടി ജീവിക്കും. അങ്ങനെ ഈ കുഞ്ഞിനെ കൊല്ലാൻ ലാളിച്ച് സ്നേഹിച്ച് ആ തൻ്റെ മകനെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ സ്വന്തം അച്ഛൻ ആ കുഞ്ഞിനെ കൊല്ലാൻ ഏൽപ്പിക്കും. അങ്ങനെ ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാനെ കൊണ്ട് ചവിട്ടിപ്പിച്ചും കൊക്കയിലെടുത്ത് കളഞ്ഞും അങ്ങനെയൊക്കെ ഒരുപാട് ദുരിതങ്ങൾ ചെയ്തിട്ടും ആ കുട്ടിക്കൊന്നും സംഭവിക്കുന്നില്ല. ഭഗവാൻ അപ്പോഴെല്ലാം സംരക്ഷിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഹിരണ്യകശിപു സഹി കെട്ടിട്ട് പ്രഹ്ലാദൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് എന്തിൻ്റെ കുറവാണ് ഇവിടെ ഉള്ളത്? ഈ ലോകം തന്നെ എൻ്റെ കാൽക്കീഴിലാണ്, പിന്നെന്തുകൊണ്ട് നിനക്കെന്നെ പുകഴ്ത്തിക്കൂടാ? നിനക്കെന്നെ വിശ്വസിച്ചുകൂടാ? എന്നെ ആശ്രയിച്ചുകൂടാ? അപ്പോൾ പ്രഹ്ലാദൻ പറയും, അങ്ങൊരിക്കലും മായാതീതനല്ല, അങ്ങയ്ക്കും നാശമുണ്ട്. നാശമില്ലാതെ സർവ്വതിലും നിലനിൽക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, അത് സാക്ഷാൽ നാരായണസ്വാമിയാണ്.
ഇത് കേട്ടപ്പം ഹിരണ്യകശിപുവിന് ഭയങ്കരമായിട്ട് കോപം വന്നു. അപ്പോൾ ഹിരണ്യകശിപു ചോദിച്ചു, ഈ സ്തൂപത്തിലുണ്ടോ നിന്റെ നാരായണൻ? പ്രഹ്ലാദൻ നോക്കിയിട്ട് പറഞ്ഞു, ഉണ്ട്, ഈ സ്തൂപത്തിൽ മാത്രമല്ല സർവ്വ തുരുമ്പിലുമുണ്ട്, തൂണിലും തുരുമ്പിലും സർവ്വതിലുമുണ്ട്. ക്രോധം കൊണ്ട് സഹിക്കാൻ വയ്യാതിരുന്ന, അഹങ്കാരം കൊണ്ട്, ഞാനെന്നുള്ള ബോധം കൊണ്ട് സഹിക്കാൻ വയ്യാതെ വന്ന ഹിരണ്യകശിപു ഗദയെടുത്ത് തൂണിലേക്ക് ആഞ്ഞടിക്കും. എൻ്റെ നാരായണനെ ഒന്ന് കാണിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ അടി കഴിഞ്ഞ് രണ്ടാമത്തെ അടിയാവുമ്പോൾ തൂണ് പകുതി പിളരും. ആ സമയത്ത് ലോകം മൊത്തവും കിടുങ്ങുന്ന രീതിയിലുള്ള ഒരു സിംഹഗർജനം പുറത്തേക്ക് വരും. അസുരന്മാർ മൊത്തവും ഭയക്കും. എന്നാൽ ഹിരണ്യകശിപു ഭയന്നില്ല. അഹങ്കാരം കൊണ്ട് കണ്ണ് മൂടിയിരുന്ന, ഞാനെന്നുള്ള ഈഗോ കൊണ്ട് കണ്ണ് മൂടിയിരുന്ന ഹിരണ്യകശിപു വീണ്ടും തൻ്റെ ഗദയെടുത്ത് ഓങ്ങാൻ നേരത്ത് തൂണ് പിളർന്ന് നാരായണസ്വാമി അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ രൂപം പ്രാപിച്ച് പുറത്തേക്ക് വരും, അല്ലെങ്കിൽ വന്നു. അതാണ് നരസിംഹം. സിംഹത്തിൻ്റെ ശിരസും ഭഗവാന്റെ ഉടലുമായിട്ടുള്ള നരസിംഹം ചതുർബാഹുവായിട്ട് വന്നു. അതീവ ക്രോധം കൊണ്ട് ജ്വലിച്ച ഹിരണ്യകശിപുവിനെ അടുത്തേക്ക് ചെന്ന നരസിംഹ ഭഗവാനെ ഹിരണ്യകശിപു ഗദ കൊണ്ട് അടിക്കും. അതിനുശേഷം സന്ധ്യയാവാൻ അല്പസമയം ബാക്കി നിൽക്കുമ്പോൾ അവർ തമ്മിൽ പരസ്പരം വഴക്കാവും. അങ്ങനെ ദ്വന്ദ്വയുദ്ധം നടക്കും. അതിനുശേഷം ഹിരണ്യകശിപുവിനെ കടന്ന് പിടിക്കുന്ന നരസിംഹമൂർത്തി പിടിച്ച് അവിടുത്തെ പടിയിലിരുന്ന് മടിയിലേക്ക് വെച്ച് ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെ കൊല്ലരുത് എന്നുള്ള വരം വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആകാശത്തും ഭൂമിയിലും ആവരുത്, അതുകൊണ്ടാണ് പടിയിലിരുന്നത്, അതുകൊണ്ടാണ് തുടയിലിരുത്തിയത്. അകത്തുമാവരുത് പുറത്തുമാവരുത് എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് പടിയിലിരുന്നത്. രാത്രിയിലുമാവരുത് പകലുമാവരുത് എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് വന്നത്. ആയുധം കൊണ്ട് തന്നെ വധിക്കരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തൻ്റെ നഖം കൊണ്ട് വയറ് കുത്തിപ്പൊളിച്ച് കുടൽമാല പുറത്തേക്ക് ഇട്ടിട്ടാണ് ശ്രീ സന്ധ്യ സമയത്ത് ദിതിക്കുണ്ടായ കാമത്തിൽ നിന്നും ജനിച്ച ഹിരണ്യകശിപു സന്ധ്യാസമയത്ത് അസ്തമിക്കുന്നു.
അങ്ങനെ അതീവ ക്രോധം കൊണ്ട് ജ്വലിച്ച ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടും അതീവ ക്രോധം കൊണ്ട് ജ്വലിച്ച നാരായണന് അടുത്തേക്ക് പോകാൻ ആർക്കും ഭയമായി. ബ്രഹ്മദേവൻ ലക്ഷ്മി ദേവിയുടെ അടുത്ത് പറയും, ഭഗവാൻ ഇങ്ങനെ ക്രോധം കൊണ്ടാൽ കഷ്ടമാകും, ലോകത്തിന് തന്നെ നാശം സംഭവിക്കും, ഭഗവാനെ ശാന്തമാക്കണം. അങ്ങനെ ഭഗവാനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയും ദേവന്മാരും കൂടി പ്രഹ്ലാദനോട് പറയും. അങ്ങനെ പ്രഹ്ലാദൻ നാരായണസ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നാരായണസ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുമ്പം തൻ്റെ ഭക്തനായിട്ടുള്ള കുഞ്ഞിനെ കരഞ്ഞുകൊണ്ട് വിറച്ച് ചെല്ലുന്ന ആ കുട്ടിയെ കണ്ട ഭഗവാൻ ഭക്തപ്രിയനായ നാരായണൻ എടുത്ത് തൻ്റെ തുടയിലിരുത്തുന്നു. ആ തുടയിലിരുന്നു കൊണ്ട് പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിക്കുന്നതാണ് പ്രഹ്ലാദസ്തുതി. അതീവ പ്രശസ്തമാണത് പ്രഹ്ലാദസ്തുതി. അങ്ങനെ ആ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയെടുത്ത രൂപമാണ് മനുഷ്യൻ്റെയും സിംഹത്തിൻ്റെയും രൂപത്തോടു കൂടിയവൻ ആയിട്ടുള്ള നാരായണൻ. ഇവിടെ ഒരു കാര്യവും കൂടി നമുക്ക് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് അങ്ങ് പോവാം. ഹിരണ്യാക്ഷൻ മരിക്കുന്ന സമയത്ത്, മരിച്ചു കഴിഞ്ഞ് ഹിരണ്യാക്ഷൻ്റെ ഭാര്യയും മക്കളും ദുഃഖിക്കുന്ന സമയത്ത് അതിശക്തമായിട്ടുള്ള ജ്ഞാനവിഷയങ്ങൾ പറഞ്ഞ് അവരുടെ ദുഃഖം മാറ്റിയ ആളാണ് ഹിരണ്യകശിപു. അപ്പം അറിവ് ഇല്ലാഞ്ഞിട്ടല്ല എന്ന് ആലോചിക്കണം. രണ്ടാമത്, ക്രിയേറ്റിവിറ്റിയുടെ പ്രതീകമാണ്, സൃഷ്ടിയുടെ പ്രതീകമാണ് ബ്രഹ്മദേവൻ. ശക്തമായിട്ടുള്ള ഹാർഡ് വർക്ക്, അതായത് ശക്തമായിട്ടുള്ള ഹാർഡ് വർക്ക് തപസ്സാണ്. ശക്തമായിട്ടുള്ള ഹാർഡ് വർക്കിലൂടെ തൻ്റെ ക്രിയേറ്റിവിറ്റി ഉണർത്തി അദ്ദേഹം നേടിയെടുത്ത മഹാ അറിവുകൾ, അനുഭവങ്ങളും കഴിവുകളും ആണ് എല്ലാം എന്ന് നടിച്ചു. തനിക്കൊരിക്കലും നാശമുണ്ടാവില്ല എന്ന് നടിച്ചു. നമ്മളിൽ പലരും, നമുക്കും ഉണ്ടാവാറുണ്ട് ഇതൊക്കെ. താനാണെല്ലാം, താൻ വിചാരിക്കുന്നത് പോലെയാണ് എല്ലാം നടക്കുന്നത് എന്ന് പലപ്പോഴും നമുക്കും തോന്നാറുണ്ട്. നമ്മൾ ചെയ്യുന്നത് പലതും കൊളരുതാഴികകളാണ് എന്ന് നമുക്ക് സ്വയം അറിയാം എന്നിരിക്കെ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങളും ചെയ്തു വെക്കും, ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടി.
അല്ലെങ്കിൽ നമുക്ക് നാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി വരങ്ങളായിട്ട് ചെയ്തു വെക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മനുഷ്യൻ്റെ ഏറ്റവും കഴിവുള്ള അവയവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത് അവൻ്റെ ശിരസും, സിംഹത്തെ കാട്ടിലെ രാജാവാക്കി മാറ്റുന്ന നാൽക്കാലികളിൽ രാജാവ് സിംഹവും ഇരുകാലികളിൽ രാജാവ് മനുഷ്യനുമാണ്. നാൽക്കാലികളിലെ രാജാവായിട്ട് സിംഹം മാറുന്നതിൻ്റെ കാരണം അവൻ്റെ ഉടലാണ്, അവൻ്റെ ഉടലിൻ്റെ ബലമാണ്. ഇരുകാലികളുടെ രാജാവായിട്ട് മനുഷ്യൻ മാറുന്നതിൻ്റെ കാരണം അവൻ്റെ ശിരസാണ്. നമ്മൾ യുക്തി കൊണ്ട് നോക്കുമ്പം ഇത് രണ്ടുമാണ്, ഇത് രണ്ടുമാണ് ഇല്ലാത്തത്. ഇതിൻ്റെ രണ്ടിൻ്റെ ബലമില്ലായ്മകൾ ചേർന്നിട്ട് പോലും ഹിരണ്യകശിപുവിനെ കൊല്ലാൻ അത് മതിയായിരുന്നു. അതായത് നമ്മളുടെ യുക്തി കൊണ്ട് നമ്മളുടെ അധാർമികതയെ മറയ്ക്കാൻ വേണ്ടി പലത് കണ്ടുപിടിച്ച് വെച്ചാലും നമ്മുടെ യുക്തിക്ക് അതീതമായി നിൽക്കുന്ന ഈശ്വരൻ വളരെ നിസാരമായ ഒരു രൂപത്തിലൂടെ അത് നശിപ്പിച്ച് കളയും എന്നുള്ളതിൻ്റെ തെളിവും കൂടിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതോടൊപ്പം തന്നെ എത്ര ക്രൈസിസ് ഉണ്ടെങ്കിലും ഭക്തനെ ഭഗവാൻ രക്ഷിക്കും എന്നും ഇവിടെ പറഞ്ഞു തരുന്നു. ഈ ഒരു ഒറ്റ കഥയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശരിക്കും നമുക്ക് മനസ്സിലാക്കാനായിട്ട് വ്യാസഭഗവാൻ പറഞ്ഞു തന്നത് എന്ന് സ്മരിച്ചുകൊണ്ട് നരസിംഹമൂർത്തിയെ മനസ്സിലൊരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ആ നരസിംഹമൂർത്തിയായിട്ടിരിക്കുന്ന മനുഷ്യൻ്റെയും സിംഹത്തിൻ്റെയും രൂപത്തോടുകൂടിയിരിക്കുന്ന ആ മഹാവിഷ്ണുവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അടുത്ത നാമത്തിലേക്ക് കടക്കാം.